ഈ പെൺകുട്ടിയെ മുകളിലൊരു കസേരയിൽ കൊന്നിരുത്തിയിരിക്കുകയായിരുന്നു.
പൊന്നുപോലെ സ്നേഹിച്ചിരുന്ന ആ കുഞ്ഞനുജനെ പോലും അവൻ വെറുതെ വിട്ടില്ല.
ഇവിടെ ഈ നെറ്റിയിലൊരു മൂന്ന് ഹോളുണ്ടെന്നാണ്. ഹോളെന്ന് വെച്ചാൽ ഒന്നിൽ ഗൺ വെച്ച് ഷൂട്ട് ചെയ്തതുപോലെ, അല്ലെങ്കിൽ എന്തോ മുനയുള്ള സാധനം വെച്ച് അടിച്ചതുപോലെയാണ്. ഇത് രാവിലെ പത്ത് മണിക്ക് ശേഷമാണ് ഈ മർഡറെല്ലാം അവൻ ഓപ്പറേറ്റ് ചെയ്യുന്നത്. അതായത് രാവിലെ ഉച്ച രാവിലെ ഇവൻ ഇവൻ്റെ പാങ്ങോട്ടുള്ളവൻ്റെ അവൻ്റെ വാപ്പാടെ ഉമ്മാടെ വീട്ടിൽ പോയി അവരെ ബാത്റൂമിനകത്ത് കൊന്നിട്ടു. കഴുത്ത് മുറുക്കി കൊന്നെന്നാണ് അറിയാൻ സാധിച്ചത്. കൊന്നിട്ടിട്ട് അവൻ അവിടെ നിന്ന് നേരെ ആറ്റുംപുറത്ത് പോയി. അവരുടെ മാലയും ഒക്കെ കൈക്കലാക്കിക്കൊണ്ടാണ് ആറ്റുംപുറത്ത് പോയത്. ആറ്റുംപുറത്ത് ഇവൻ്റെ വാപ്പാടെ ജ്യേഷ്ഠനും ഭാര്യയാണ്. പുള്ളി ഒരു സി ആർ പി എഫ് ഉദ്യോഗസ്ഥന് റിട്ടയർഡായ ആളാണ്. അവിടെ പോയിട്ട് അയാളെയും കൊന്നു, ഭാര്യയും കൊന്നു. അതിനുശേഷമാണ് അയാളെ കൊന്നു വെച്ചാൽ അയാളെ കൊന്ന് സോഫയിൽ കൊന്നിരുത്തിയിട്ടാണ് വന്നത്. അതും വളരെ ദാരുണമായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഇവൻ നേരെ ഇവിടെ പേരുമലയുള്ള സ്വന്തം വീട്ടിലേക്ക് വരുന്നത്. സ്വന്തം വീട്ടിലേക്ക് വരുമ്പോൾ മൂന്നര മണി മണിക്കാണ് ഈ പെൺകുട്ടിയെ അവൻ വിളിച്ചുകൊണ്ട് പോകുന്നത്, അവിടെ അവൻ്റെ വീട്ടിലേക്ക് വിളിച്ചത്. ആ സമയത്ത് ഇവൻ്റെ അനിയൻ സ്കൂളിൽ പോയിട്ട് അവിടെ വന്നു. അപ്പോൾ ഇവനെയും കൊണ്ട് ബൈക്കിൽ കയറ്റിക്കൊണ്ട് പോയി. തിരിച്ച് വരുമ്പോൾ എന്തോ കവറൊക്കെ കയ്യിലുണ്ടായിരുന്നു എന്ന് പറയുന്നത് കേട്ടു. അപ്പോൾ മന്തിയോ അങ്ങനെ എന്തോ ഫുഡാണ് കൊണ്ടുവന്നത്. കൊണ്ടുവന്ന് അപ്പോൾ അവൻ വരുമ്പോഴത്തേക്കും അവൻ ആട്ടോയിലാണ് വരുന്നത്, പയ്യൻ, കൊച്ചു പയ്യൻ. ആട്ടോയിൽ വന്നപ്പോൾ മേളിൽ പോയപ്പോൾ വീട് അടച്ചിരിക്കുന്നു. അങ്ങനെ താഴത്തെ വീട്ടിൽ വന്ന് കുറച്ച് ഇരുന്നു. ഇരുന്നതിന് ശേഷമാണ് ഇവൻ വീണ്ടും ബൈക്കിൽ വരുന്നു. ഈ പയ്യനെ വിളിച്ചുകൊണ്ട് നേരെ വീട്ടിൽ പോകുന്നു. വീട്ടിൽ പോയി അവിടെ ഈ കൃത്യമെല്ലാം നിർവഹിച്ചു അവൻ. ഇവരെല്ലാവരെയും ഓരോരുത്തരായിട്ട് അവൻ കൊന്നു. ഈ പെൺകുട്ടിയെ മുകളിലൊരു കസേരയിൽ കൊന്നിരുത്തിയിരിക്കുകയായിരുന്നു. കാരണം ഇത് ഈ പോലീസിനോടൊപ്പം ഇത് അവിടെ പിന്നെ ഈ കതക് പൊട്ടിച്ചകത്ത് കയറുന്ന ഒരു പയ്യുണ്ട്. ആ പയ്യൻ ഇന്നലെ പറഞ്ഞതാണ്. അപ്പോൾ ഇവർ വെളിയിൽ നോക്കുമ്പോൾ രണ്ട് ഡോർ ലോക്കാണ്. അപ്പോൾ ഗ്ലാസ്സിനകത്ത് നോക്കുമ്പോൾ എന്തോ അകത്ത് കിടക്കുന്നതായിട്ട് കാണുന്നുണ്ട്, വ്യക്തമായിട്ട് കാണാൻ വയ്യ. അവരിങ്ങനെ ബാക്ക് ഡോറ് ഫ്രണ്ട് ഡോറ് പൊട്ടിക്കാൻ നോക്കിയിട്ട് പറ്റില്ല. അങ്ങനെ ബാക്ക് ഡോറ് പൊട്ടിച്ച് അകത്ത് കയറി. അകത്ത് കയറിയപ്പോഴത്തേക്ക് ഹാളിൽ ഒരാൾ കിടക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നോക്കിയപ്പോൾ അടുത്ത റൂമിനകത്ത് ഒരാൾ. അത് കഴിഞ്ഞ് ഒരു മേളിൽ കയറിയപ്പോഴത്തേക്ക് ഈ കൊച്ചിനെ ഒരു കസേരയിൽ കൊന്നിരുത്തിയേക്കുന്നതാണ് ഇന്നലെ അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ആ അനിയനും അമ്മയും താഴെ, ഈ കൊച്ചിനെ മുകളിൽ.
അനിയനും അമ്മയും താഴെ.
കൊച്ചിന്നലെ മൂന്നര മണിക്ക് ശേഷമാണ് അങ്ങോട്ട് പോയതെന്ന് പറഞ്ഞു. ഇന്നലെ ഒരു ആറ് മണിക്ക് എൻ്റെ മോള് വിളിച്ചു പറഞ്ഞു, അപ്പോൾ ഇങ്ങനെ ആംബുലൻസ് രണ്ട് മൂന്നെണ്ണം സ്പീഡിന് പോകുന്നു, പെട്ടെന്ന് തിരിച്ച് വരുന്നു, അപ്പോൾ എന്താണ് സംഭവം തന്നെ വിളിച്ചത്. അപ്പോൾ ഞാൻ വെങ്ങാട് ജംഗ്ഷനിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ തന്നെ ഞാൻ എൻ്റെ ഞാനൊരു മീഡിയയുടെ ക്യാമറാമാനായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ പുള്ളിയെ വിളിച്ചപ്പോൾ പുള്ളി വിളിച്ചപ്പോഴും ഒന്നും അറിയില്ല, എന്താ സംഭവിച്ചതെന്ന് അറിയുമ്പോൾ ഞാൻ ആക്സിഡൻ്റ് ആണോ എന്തെന്ന് അറിയില്ല. അപ്പോൾ തൊട്ട് ഇതിനിടയ്ക്കൊരു കടയിൽ വിളിച്ചപ്പോൾ പറഞ്ഞു ഒരു ഒരു കിലോമീറ്ററിനകത്താണ് സംഭവിച്ചത്, ആക്സിഡൻ്റ് ആയിരിക്കും എന്ന് പറഞ്ഞു. ഈ അതിനുശേഷം ഈ എൻ്റെ കൂട്ടുള്ള മീഡിയ അവൻ വിളിച്ച് പറഞ്ഞാൽ അതെല്ലാം ഒരു വെട്ടിക്കൊന്ന കേസാണ്, പേര് പോലെയാണ്. അപ്പോൾ തന്നെ സ്പോട്ടിൽ നമ്മൾ പോയി. അപ്പോൾ നമ്മൾ പോകുമ്പോഴത്തേക്ക് ആംബുലൻസിൽ എല്ലാവരെയും കയറ്റിക്കൊണ്ട് പോയി കഴിഞ്ഞു. പിന്നെ ചെല്ലുന്നത് നമ്മളാണ്. അപ്പോൾ നമ്മളവിടെ ചെല്ലുമ്പോഴത്തേക്ക് പോലീസ് മൊത്തം സീൽ ചെയ്ത് അതിനകത്ത് കയറാൻ പറ്റില്ല. അതിന് ശേഷമാണ് അറിയുന്നത് ഈ പെൺകുട്ടി ആരാണെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. അതിന് ശേഷം അറിഞ്ഞു വന്നപ്പോൾ എൻ്റെ ഒരു റിലേഷനാണ് ഈ സുനിൽ, എൻ്റെ മോളുടെ ബന്ധു ആണ്, മോളെ കെട്ടിച്ച റിലേഷനാണ്. അപ്പോൾ എന്തായാലും ഭയങ്കര ദാരുണമായ സംഭവമാണ്. ഈ മൂന്ന് സ്ഥലത്തും പോയി വെട്ടിക്കൊലപ്പെടുത്തി വരിക എന്ന് പറഞ്ഞത് നമുക്ക് ഒരു മനുഷ്യനും സഹിക്കാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് എൻ്റെ പിറം പോലും പെരുക്കുന്നത് കേട്ടോ പറയാൻ തന്നെ പറ്റില്ല. അത്രയ്ക്ക് അതിദാരുണമായ സംഭവം. ഇനി ഒരിക്കലും ഒരു മക്കളിങ്ങനെ ചെയ്യാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാനേ നമുക്ക് പറ്റുള്ളൂ. പയ്യനും ഈ പയ്യനും പെണ്ണുമായിട്ട് നേരത്തെ അടുപ്പമുണ്ടായെന്നാണ് എല്ലാവരും പറയുന്നത്. എനിക്ക് നേരിട്ടറിയില്ല, പറയുന്നത് അങ്ങനെയാണ്. കാരണം ഈ പയ്യൻ വന്ന് വീട്ടിൽ പെണ്ണ് ചോദിച്ചിട്ടുണ്ട്, എനിക്ക് കെട്ടിച്ചതിന് ചോദിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ സത്യമായ കാര്യമാണെന്ന് എനിക്കറിയില്ല. അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അതിൽ കൂടുതലൊന്നും എനിക്കതിനെക്കുറിച്ചറിയില്ല.
ഇവർ തമ്മിൽ എവിടെ അടുപ്പം എങ്ങനെയാണെന്ന് വല്ലതും അറിയാമോ?
അടുപ്പം എനിക്ക് തോന്നുന്നു ഇവർ രണ്ടുപേരും ഒരേ സമയത്താണ് പഠിച്ചതെന്ന് തോന്നുന്നു വെഞ്ഞാറമൂട് സ്കൂളിൽ. അങ്ങനെ ആയിരിക്കാം അടുപ്പം വരാൻ സാധ്യതയെന്ന് തോന്നുന്നു. അത്ര അത്രയും ദാരുണമായിട്ടാണ് ആ കൊച്ചിനെ അവൻ കൊന്നേക്കുന്നത്. വളരെ കാരണം ഇത് ഇതൊക്കെ ആദ്യം ഈ ബോഡി പിന്നെ ഗോകുലം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോഴത്തേക്ക് അവിടെ പോയി കണ്ട ആൾ പറഞ്ഞതെന്ന് വെച്ചാൽ അത്രയും ദാരുണമായിട്ടാണ് ഈ കൊച്ചിനെ കൊന്നേക്കുന്നത്. കാരണം ഇവിടെ ഈ നെറ്റിയിട്ടൊരു മൂന്ന് ഹോളുണ്ടെന്ന് പറഞ്ഞു. ഹോളെന്ന് വെച്ചാൽ ഒന്നിൽ ഗൺ വെച്ച് ഷൂട്ട് ചെയ്തതുപോലെ അല്ലെങ്കിൽ എന്തോ മുനയുള്ള സാധനം വെച്ച് അടിച്ചതുപോലെയാണ് എന്നാണ് പറഞ്ഞത്. പക്ഷെ അത് കേൾക്കുമ്പോൾ തന്നെ നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല. അത്രയ്ക്കും അതിദാരുണമായിട്ടാണ് ആ കൊച്ചിനെ അവൻ കൊന്നേക്കുന്നത്.
ലഹരിയാണ് അഫാനെ കൊണ്ട് ഈ അഞ്ച് കൊലയും ചെയ്യിച്ചത് എന്ന് ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. കാരണം അവൻ ലഹരി ഉപയോഗിച്ചിരുന്നു. എൻ്റെ ഈ പുറകിൽ കാണുന്ന ഈ അഫാനെ സ്നേഹിച്ചിരുന്നു എന്ന് പറയപ്പെടുന്ന ഫർഹാനയുടെ വീടാണ്. ഈ വഴിയാണ് കഴിഞ്ഞ ദിവസം മൂന്ന് മണിയോടുകൂടി ഫർഹാന ഇറങ്ങിപ്പോയത്. ഒന്ന് ആലോചിച്ച് നോക്കണം, ആ കുഞ്ഞനുജനെ പോലും, അതായത് പൊന്നുപോലെ സ്നേഹിച്ചിരുന്ന ആ കുഞ്ഞനുജനെ പോലും അവൻ വെറുതെ വിട്ടില്ല. കുഴിമന്തി വാങ്ങിച്ചു കൊടുത്തതിന് ശേഷം അവൻ്റെ നെറ്റി അടിച്ച് പൊളിക്കുകയായിരുന്നു ചുറ്റിയിലുണ്ട്. പറയുന്ന പലരുടെയും, ഈ പറയുന്ന ഫർഹാനയും നെറ്റിക്ക് അടി വാങ്ങിച്ചിട്ടുണ്ട്, തലയ്ക്ക് പിറകിൽ അടി വാങ്ങിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അച്ഛൻ്റെ അനുജനെ ഇരുപതോളം മുറിവുകൾ ആ ശരീരത്തിലുണ്ടായിരുന്നു. കാരണം ഇതെല്ലാം ചെയ്യിച്ചത് ലഹരിയാണ്. ഇപ്പോഴത്തെ തലമുറ ലഹരിക്ക് അടിമപ്പെട്ടിരിക്കുകയാണ്. മുന്നിൽ വരുന്നത് അച്ഛനാണോ അമ്മയാണോ സഹോദരിയാണോ ആരാണെന്ന് പോലും അറിയാത്ത രീതിയിൽ കുട്ടികൾ ലഹരിക്ക് അടിമപ്പെട്ടിരിക്കുകയാണ്. അവരെന്താണ് ചെയ്യുന്നത് എന്ന് ഇപ്പോൾ പോലും അവൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് എലിവിഷം കഴിച്ചിട്ട്. ശരിക്കും പറഞ്ഞാൽ അവന് പതിയെ ബോധം വീണു തുടങ്ങി, അവൻ പ്രതികരിച്ചു തുടങ്ങി. ഇപ്പോഴാണ്. മറ്റേത് അവൻ വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുന്നത് പോലും കയ്യിൽ കീ ചെയിനിട്ട് കറക്കിക്കൊണ്ടായിരുന്നു. ഒരു കൂസലുമില്ലാതെ സി ഐയോട് അവൻ പറഞ്ഞത് അവൻ ആറ് കൊല ചെയ്തു എന്നാണ്. എന്നാലോചിച്ച് നോക്കണം, ആറാമത്തവൻ്റെ അമ്മ ഇപ്പോഴും മരണത്തോട് മല്ലടിച്ച് ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. ഒരു ക്യാൻസർ പേഷ്യൻ്റായിരുന്നു അവൻ്റെ അമ്മ.
പാപ്പ ഗൾഫിലാണ്. കുറച്ചധികം കടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏകദേശം എഴുപത്തഞ്ച് ലക്ഷം രൂപയോളം അവിടെ കടമുള്ള ആ മനുഷ്യന് ട്രാവൽ ബാൻ ചെയ്തിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഈ മരിച്ചുപോയ കൂടപ്പിറപ്പുകളെയോ അല്ലെങ്കിൽ ഒരു ഇളയ മകനെയോ ഒന്ന് കാണാൻ പോലും പറ്റാത്ത രീതിയിൽ അദ്ദേഹവും അവിടെയാണ്. ഈ കൊടും ക്രിമിനലിന് തക്കതായ ശിക്ഷ. ഇപ്പം നമ്മുടെ നിയമവ്യവസ്ഥ വളരെ മോശമാണെന്ന് ഞാൻ എവിടെയും പറയാം. കാരണം എന്ന് പറഞ്ഞാൽ ചെയ്യുന്ന കുറ്റങ്ങൾക്ക് ശിക്ഷ കുറഞ്ഞു പോകുന്നു എന്നാണ് തോന്നുന്നത്. കാര്യം കുറ്റകൃത്യങ്ങൾ കൂടിക്കൂടി വരുന്നു. ഗൾഫിലെ പോലെ അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിലെ പോലെ കിട്ടിയ വിചാരണയും കാര്യമൊന്നുമില്ല, ഇവനെയൊക്കെ തട്ടിക്കളയണം എന്ന രീതി നമ്മളെ ഇവിടെയും കൊണ്ടുവരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.